ഹായ് എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ എന്ന് പറയുന്നത്, വീഡിയോയിൽ പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ മറക്കല്ലേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്തിട്ട് ഞാനിടുന്ന പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക കേട്ടോ, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് പറയാം. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് ഒരു ഹാക്കുമായിട്ടാണ്. ഞാൻ ഇതുവരെയും അങ്ങനത്തെ ഒരു ഹാക്ക് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇന്ന് വിചാരിച്ചു അതൊന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും ഒക്കെ ഉള്ള ഒരു കുട്ടിയാട്ടോ, it's me കൺമണി എന്ന് പറയുന്നത്. അവൾ എന്റെ നാട്ടുകാരിയാണ്. ഞങ്ങൾ രണ്ടുപേരും ഏകദേശം ഒരേ നാട്ടുകാരിയാണ്. പക്ഷേ എന്റെ സ്വന്തം വീടിന്റെ അടുത്താണ് കേട്ടോ, അടുത്തടുത്ത സ്ഥലങ്ങളാണ്. അപ്പോൾ ഇങ്ങനെ ഇൻസ്റ്റഗ്രാമും യൂട്യൂബും ഒക്കെ വഴിയിട്ടാണ് അവൾ അവിടെ ഉള്ളതാണെന്ന് എനിക്കറിയുന്നത്, അല്ലാതെ എനിക്കറിയത്തില്ല കേട്ടോ. It's me കൺമണി എന്നാട്ടോ പേര്. പുള്ളിക്കാരി ഇൻസ്റ്റഗ്രാമിൽ ഇൻഫ്ലുവൻസർ അങ്ങനെയൊക്കെ പറയുന്ന കൂട്ടത്തിലൊക്കെ കേട്ടോ. നമ്മൾ ഞാനൊക്കെ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, പിച്ച വെച്ച് വരുന്നല്ലേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ പുള്ളിക്കാരി ഈ ഇടയ്ക്ക് ചെയ്ത ഒരു ഹാക്ക് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഈ പലാസോ പാൻറ് വെച്ചിട്ട്, വലിയുന്ന പാൻറ് ഉണ്ടല്ലോ, അത് വെച്ചിട്ടൊരു സംഭവം ഞാൻ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. അത് ഞാൻ ഈ ഫോണൊന്ന് ഫിക്സ് ചെയ്യട്ടെ. ചെയ്യാൻ പറ്റുമെന്നൊന്നും ഒരു ഉറപ്പുമില്ല, അതുകൊണ്ട് പറ്റുമെങ്കിൽ ചെയ്യാം, ഇല്ലെങ്കിൽ വിട്ട് കളയാം. അപ്പോൾ അതിന് മുമ്പ് ഞാൻ പറയട്ടെ, കഴിഞ്ഞ ദിവസം എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. എന്റെ വീഡിയോസിനെല്ലാം കമൻറ്റ് ഇടുന്നൊരു ചേട്ടനാട്ടോ, ആന്റണി എന്ന് പറയുന്ന ചേട്ടൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, കാർത്തികയ്ക്ക് വിളക്ക് വെച്ചില്ലേ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നേ. നീലൂട്ടൻ വലിയ കുട്ടിയായി, നീലൂട്ടൻ മാറ്റം വന്നു, അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞിട്ട് കമൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നീലൂട്ടൻ വലുതായി, നീലൂട്ടൻ അംഗൻവാടിയിലൊക്കെ പോകുന്നു. പിന്നെ വിളക്ക് വെക്കാത്തതിന്റെ കാര്യം, കാർത്തികയ്ക്ക് വിളക്ക് കത്തിക്കാന്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ഈ വർഷമുള്ള ആഘോഷങ്ങളൊന്നും ഇല്ല കേട്ടോ. നമുക്കിപ്പം ഓണം ഇല്ലായിരുന്നു, അത് കഴിഞ്ഞിട്ടുള്ള ദീപാവലി ഇല്ലായിരുന്നു, ഇപ്പം ഇത് കാർത്തിക ആഘോഷിച്ചില്ല, നമ്മൾ ക്രിസ്മസും ആഘോഷിക്കുന്നില്ല, ന്യൂ ഇയർ അങ്ങനത്തെ പരിപാടികളൊന്നും ആഘോഷം എന്ന് പറയാനായിട്ട് നമുക്ക് ഇപ്രാവശ്യം ഒന്നുമില്ല കേട്ടോ. കാരണം ഇവിടെ എന്റെ ചേട്ടായിയുടെ, എന്റെ ഹസ്ബൻഡിന്റെ അച്ഛൻ മരിച്ചിട്ട് ഒരു വർഷം ആയിട്ടില്ല. ഈ വരുന്ന മാർച്ച് ആകുമ്പോഴേ ഒരു വർഷം ആവത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇപ്രാവശ്യം അച്ഛനില്ലാത്തതുകൊണ്ട് ഈ വർഷത്തെ നമ്മുടെ എല്ലാ ആഘോഷങ്ങളും നമ്മൾ വേണ്ടാന്ന് വെച്ചതാട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനത്തെ വ്ളോഗൊന്നും ഇടാത്തത്. ഓണത്തിന്റെ ആണെങ്കിലും ദീപാവലിയുടെ ആണെങ്കിലും കാർത്തികയുടെ വ്ളോഗാണെങ്കിലും ഒന്നും ഇടാത്തത്. ഈ വരുന്ന ക്രിസ്മസിന് നമുക്കങ്ങനെ പ്രത്യേകിച്ച് വ്ളോഗും കാര്യങ്ങളും ആഘോഷമൊന്നും ഇല്ല കേട്ടോ. പിന്നെ നമ്മൾ ചിലപ്പം ആഘോഷങ്ങളൊക്കെ കാണാനായിട്ട് പോകുന്ന എന്തെങ്കിലുമൊക്കെ ട്രിവാൻഡ്രത്ത് നല്ല ആഘോഷങ്ങളൊക്കെ ആയിരിക്കുമല്ലോ. അപ്പോൾ അതൊക്കെ നീലൂട്ടനെ കാണിക്കാനായിട്ട് പോകുന്ന വ്ളോഗ് ചിലപ്പോൾ വരുമായിരിക്കും. അല്ലാതെ നമ്മുടെ വീട്ടിൽ ഒരാഘോഷവും ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അതിന്റെ അങ്ങനത്തെ വ്ളോഗൊന്നും ചെയ്യാത്തത്, നിങ്ങൾ കാണാൻ പറ്റാത്തത് കേട്ടോ, ഇല്ലാത്തതും. അപ്പോൾ അതൊന്ന് പറയണമെന്നുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് നേരെ ഹാക്ക് ചെയ്ത് നോക്കാം കേട്ടോ. അത് ഞാൻ ഈ ഫോണൊന്ന് വെച്ച് നോക്കട്ടെ, ചെയ്യാൻ പറ്റുമോ അറിയത്തില്ല, എന്നാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം ഞാൻ. ഓക്കെ, അത് ഈ ലൈറ്റ് ഒന്ന് ഓഫ് ചെയ്യട്ടെ. അല്ലേ വേണ്ട, ഇങ്ങനെ വെച്ചിട്ട് ചെയ്യാലോ. ആ ഇവിടെ വയ്ക്കാം. ഓക്കെ, സ്റ്റാൻഡ് എടുത്തോണ്ട് വരട്ടെ. അപ്പോൾ ഈ ഒരു പാൻറ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് നോക്കാം, കേൾക്കാൻ പറ്റുന്നുണ്ടോ എന്ന് അറിയത്തില്ല, ഞാൻ എന്തായാലും നോക്കട്ടെ.
ഇത് കൊള്ളാട്ടോ. സത്യം പറഞ്ഞാൽ നല്ല ടൈറ്റായിട്ടുള്ളതാണെങ്കിൽ നമുക്ക് നടക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ ഇത് എനിക്ക് നല്ല കംഫർട്ടബിളായിട്ട് നിൽക്കാനുമൊക്കെ പറ്റുന്നുണ്ട്. മോഡേൺ ഡ്രസ്സൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് ട്രൈ ചെയ്യാവുന്നതാണ് കേട്ടോ. പക്ഷേ എനിക്കിത് പറ്റത്തില്ല, എനിക്ക് കംഫർട്ടബിൾ അല്ല ഈ സംഭവം. അപ്പോൾ ഇത് കൊള്ളാം. വീഡിയോ കണ്ടിട്ട് ആരും എന്നെ തെറി വിളിക്കരുത്. ഞാൻ വെറുതെ അത് കണ്ടപ്പോൾ കൊതി കൊണ്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാട്ടോ. പക്ഷേ കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ടു. വീട്ടിനകത്തൊക്കെ ഇട്ടുകൊണ്ട് നടക്കാൻ കൊള്ളാം, പക്ഷേ എനിക്ക് പുറത്തോട്ട് ഇട്ടുകൊണ്ട് നടക്കാൻ അത്ര കംഫർട്ടബിൾ അല്ല ഞാൻ. അപ്പോൾ സംഭവം കൊള്ളാം എന്തായാലും. നമുക്ക് അങ്ങനെ ഇറുകി പിടിച്ചിരിക്കുന്നൊന്നും അങ്ങനത്തെ ഫീലിംഗ് ഒന്നുമില്ല കേട്ടോ. നല്ല കൂളായിട്ട് നല്ല ഡ്രസ്സ്, നല്ല ഒരു ഇത്. അത് ഒന്നാമത് എന്താ പറയുക, വലിയുന്ന ടൈപ്പും കൂടി ആയതുകൊണ്ട് നല്ല കംഫർട്ടബിളാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ, ഇഷ്ടപ്പെടൂല, ആർക്കും ഇഷ്ടപ്പെടൂലായിരിക്കും. അപ്പോൾ എല്ലാവർക്കും നന്ദി, ശുഭരാത്രി, സുഖനിദ്ര, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.